മനുഷ്യരെ അല്ലാഹു തആല പടച്ചിട്ടുള്ളത് മറ്റു സൃഷ്ടിജാലങ്ങളിൽ നിന്നെല്ലാം ശ്രേഷ്ഠനായിട്ടാണ്. ആ മനുഷ്യരിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അമ്പിയാക്കളായി നിയോഗിച്ച ആളുകൾ. ആ അമ്പിയാക്കളിലെ ശ്രേഷ്ഠരാണ് മുർസലുകളായ ആളുകൾ. ആ മുർസലുകളിലെ ശ്രേഷ്ഠരായ ആളുകളാണ് ഉലുൽ അസ്മുകൾ. അവരിൽ ഏറ്റവും ശ്രേഷ്ഠനായയാൾ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇത് എല്ലാ മേഖലയിലും നമുക്ക് കാണാം. അമ്പിയാക്കൾ, മുർസലുകൾ, ഉലുൽ അസ്മുകൾ, അവരുടെ എല്ലാം നേതാവായി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ഭൂമിയിലെ ശ്രേഷ്ഠമായ ഇടങ്ങൾ നോക്കൂ. ഏറ്റവും ശ്രേഷ്ഠമായ ഇടമാണ്, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഇടങ്ങളിൽപ്പെട്ടതാണ് പരിശുദ്ധമായ കഅബാലയം നിലനിൽക്കുന്ന മസ്ജിദുൽ ഹറാം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മസ്ജിദുൻ നബവി, ബൈത്തുൽ മുഖദ്ദസ് ഭൂമിയിലെ ശ്രേഷ്ഠമായ സ്ഥലങ്ങളാണ്. ഇങ്ങനെ ഓരോ വിഭാഗത്തിൽ നിന്നും ശ്രേഷ്ഠമായതിനെ പലതിനെയും നമുക്ക് എടുത്തെടുത്തു പറയാൻ കഴിയും. ആ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠമാക്കിയ മാസങ്ങളുടെ പട്ടികയിൽപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ റജബ്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. പരിശുദ്ധമായ ഖുർആൻ നമ്മളോടത് പറഞ്ഞു തരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമാക്കിയ മാസങ്ങളിൽപ്പെട്ടതാണ് പരിശുദ്ധമായ റജബ്. ആ റജബ് മാസം നമ്മുടെ എല്ലാവരുടെയും പടിവാതിലിൽ എത്തി നിൽക്കുന്ന സമയമാണ്. ധാരാളം ശ്രേഷ്ഠതകളുള്ള മാസം, ആരാധനകളുടെ വലിയ ഒരു കാലത്തിനാണ് റജബ് മാസം മുതൽ തുടക്കമാകുന്നത്. നമ്മുടെയൊക്കെ നാടുകളിലെ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന്റെ വിജ്ഞാപനം എത്രയോ നേരത്തെ വന്നിട്ടുണ്ട്. ഇത്രാം തീയതി മുതൽ ഇത്ര വരെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് മറ്റുള്ള ഇടപെടലുകൾക്കുള്ള സമയമാണ് എന്നറിയിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായ സംവിധാനങ്ങളിൽ നിന്ന് നമുക്ക് അറിയിപ്പ് ലഭിച്ചു. അതിനനുസരിച്ചാണ് നമ്മുടെയൊക്കെ നാട്ടിലുള്ള ആളുകൾ, സ്ഥാനാർത്ഥികൾ മറ്റുമൊക്കെ അവരുടെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇതാ വിശ്വാസികളുടെ മുന്നിലേക്കൊരു വലിയ വിജ്ഞാപനം വരുന്നു. വിശ്വാസികളുടെ മുന്നിലേക്കൊരു വലിയ വിജ്ഞാപനം വരുന്നു. ആ വിജ്ഞാപനം ഏതാണ്? കേവലം ദിവസങ്ങൾക്കപ്പുറം പരിശുദ്ധമായ റമദാൻ നിങ്ങളിലേക്ക് ആഗതമാകാൻ പോകുന്നു. അതിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ട പരിശുദ്ധമായ ശഅബാനും റജബും ഇതാ നിങ്ങൾക്ക് മുന്നോടിയായി കടന്നു വരുന്നു. ആ കടന്നു വരുന്ന മാസങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും റമളാനിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യേണ്ടത് വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്.
ആരാധനകളുടെ ഒരു വലിയ സുവർണ കാലമാണ് ഈ 3 മാസക്കാലത്തെ വിശാലമായ ചിട്ടപ്പെടുത്തലിലൂടെ ഒരു മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല അനേകായിരം സുകൃതങ്ങൾ ചെയ്യുന്നു. അള്ളാഹുവിങ്കൽ നിന്ന് പാപമോചനവും നരകമോചനവും ലഭിക്കുന്നു. ആ വിശിഷ്ടമായ മാസത്തിലേക്കുള്ള കവാടം അത് റജബാണ്. റജബിൽ ഭൂമിയിലേക്ക് വരുന്ന മലക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നിയോഗിച്ചയക്കുന്നവർ, അവർ ഭൂമി ലോകത്തു നിന്ന് മടങ്ങുന്നത് റമളാൻ അവസാനിച്ച് പെരുന്നാളിന്റെ ദിവസം ശവ്വാൽ 1-ന് ജനങ്ങൾ തക്ബീർ ചൊല്ലിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വാഴ്ത്തിക്കൊണ്ട് അവന്റെ തക്ബീറിലായി ആരാധനകൾക്ക് വേണ്ടി എത്തിച്ചേരുമ്പോഴാണ് റജബ് മാസത്തിൽ പ്രത്യേകമായി ഭൂമിയിലേക്ക് വന്നിട്ടുള്ള അള്ളാഹുവിന്റെ മലക്കുകളിൽ ചിലർ തിരിച്ചു പോകുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ ആ മാസത്തെ വളരെ ഗൗരവമായി കാണുകയും ധാരാളം ഇബാദത്തുകൾ ചെയ്യുകയും ചെയ്യുക. റമളാനിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കേണ്ടത് ഇവിടെ മുതലാണ്. എന്റെ തൊട്ട് മുന്നിൽ റമളാനുണ്ട് എന്ന ബോധത്തോടുകൂടി പരിശുദ്ധമായ റജബിനെ സ്വീകരിക്കുക. തുച്ഛമായ ദിവസങ്ങൾ മാത്രമേയുള്ളൂ. റമളാനിൽ എനിക്ക് പൂർണ്ണമായി ഇബാദത്ത് ചെയ്യണം. ആ ഇബാദത്ത് ചെയ്യുന്നതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ വളരെ നേരത്തെ തന്നെ റജബിൽ തന്നെ തുടങ്ങി വെക്കുക എന്നുള്ളത് നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു ക്രമമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമാക്കി പറഞ്ഞ മാസം മിൻഹാ അർബഅത്തുൻ ഹുറും ദാലികദ്ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ആ 4 മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിങ്ങളോട് അക്രമം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തെറ്റുകൾ ചെയ്യാൻ പാടില്ല എന്നാണ്. ഒരു മനുഷ്യൻ തെറ്റു ചെയ്യുമ്പോൾ അവൻ ആദ്യമായി ആക്രമിക്കുന്നത് അവന്റെ ശരീരത്തെ തന്നെയാണ്, അല്ലാതെ അള്ളാഹുവിനെ അല്ല, പരിശുദ്ധമായ ദീനിനെയല്ല. അവൻ അക്രമം ചെയ്തത് അവന്റെ സ്വന്തം ദേഹത്തോട് തന്നെയാണ്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. ഈ 4 മാസങ്ങളിലെ തെറ്റുകൾ അത് ഗൗരവമായി കാണണമെന്ന് നമ്മുടെ മുൻഗാമികൾ നമ്മളോട് പറയുകയാണ്. സാധാരണ ഒരു മാസം തെറ്റു ചെയ്യുന്നത് പോലെ അല്ല അള്ളാഹു ശ്രേഷ്ഠമാക്കിയ മാസങ്ങളിൽ തെറ്റു ചെയ്യുക എന്നുള്ളത്. അത് അങ്ങനെ തന്നെയാണല്ലോ. അങ്ങാടിയിൽ നിന്ന്, കവലയിൽ നിന്ന്, മറ്റേതെങ്കിലും ഇടങ്ങളിൽ നിന്ന് വർത്തമാനം പറയുന്നത് പോലെ അല്ല അള്ളാഹുവിന്റെ പള്ളിയുടെ ഉള്ളിലിരുന്നു കൊണ്ട്, അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് വർത്തമാനം പറയുക എന്നുള്ളത്. രണ്ടിനും രണ്ട് ശിക്ഷയാണ്. പുറത്തുനിന്ന് വർത്തമാനം പറഞ്ഞ് തെറ്റു പറയുന്ന, ചീത്ത പറയുന്ന, ഗീബത്ത് പറയുന്ന, നമീമത്ത് പറയുന്ന ആളിന് കിട്ടുന്ന ശിക്ഷയല്ല. തീർച്ചയായും അള്ളാഹുവിന്റെ ഭവനത്തിന്റെ ഉള്ളിൽ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്ന ഇടത്ത്, അള്ളാഹു ആദരിച്ച ഇടത്ത് കടന്നു വന്നുകൊണ്ട് അവിടെ വെച്ച് തെറ്റു ചെയ്താലുള്ളത് ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ. അതുപോലെയാണ് ഇതാ ഷഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസങ്ങളിൽപ്പെട്ട റജബ് നമ്മളിലേക്ക് വരികയാണ്. ആ റജബ് മാസത്തിൽ പരിശുദ്ധ ഖുർആൻ അതിനോട് ചേർത്തു പറഞ്ഞത് ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം ചെയ്യരുതേ എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മാസം വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചതിനെ ആദരിക്കുക എന്നുള്ളത് തഖ്വയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ റജബ് മാസത്തിലാണല്ലോ, സാധാരണ എന്നിൽ നിന്ന് വരുന്ന തെറ്റുകൾ ഞാനത് ചെയ്യുകയില്ല എന്ന വലിയ ഒരു നീയത്തോടുകൂടി വേണം പരിശുദ്ധമായ റജബിലേക്ക് കടക്കാൻ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹില്ലു ശആഇറല്ലാഹ് വല ശഹ്റൽ ഹറാം. പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്. അല്ലാഹു പവിത്രമാക്കിയ മാസങ്ങളെയും നിങ്ങൾ അനാദരിക്കരുതെന്ന്. ലാ തുഹില്ലു ശആഇറല്ലാഹി വല ശഹ്റൽ ഹറാം എന്ന പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുകയാണ്. ആ മാസങ്ങളിൽ യുദ്ധം ചെയ്യാൻ പാടില്ല. യസ്അലൂനക അനിശ് ശഹ്റിൽ ഹറാം ഖുൽ ഖിതാലു ഫീഹി കബീർ. ആ മാസങ്ങളിൽ ആയുധമെടുത്ത് പോരാടുന്നത് അറബികളുടെ ശൈലിയായിരുന്നില്ല. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീൻ പ്രബോധനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അറബികൾ അത്യാദരവുകളോടെ കണ്ടിരുന്ന മാസമാണ് പരിശുദ്ധമായ റജബ്. ആ മാസത്തിൽ അവർ വാളുകൾ എടുക്കാറുണ്ടായിരുന്നില്ല. വാൾ കിലുക്കമില്ലാത്ത മാസം, വാളുകളുടെ അനക്കമില്ലാത്ത, വാളുകളുടെ ഒച്ചകൾ കേൾക്കാത്ത മാസമായിരുന്നു ആ റജബ് മാസത്തെ. അത്ര ബഹുമാനത്തോടുകൂടിയാണ് മുൻഗാമികൾ മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമുക്ക് പലപ്പോഴും നിസാരമായി തോന്നാമെങ്കിലും അള്ളാഹുവിന്റെ മാസത്തിൽ ചെയ്യുന്നത് ഗൗരവമാണ് എന്ന ചിന്തയോടെ ഖുർആനിന്റെ അധ്യാപനമാണ് ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. അതുകൊണ്ട് റജബ് മുതൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തെറ്റുകൾ ഒഴിവാക്കാനുള്ള പ്രതിജ്ഞ എടുക്കുക. ഇതാ നമ്മുടെ തൊട്ടു മുന്നിൽ റമളാനിന് മുന്നോടിയായുള്ള റജബ് കടന്നു വരുമ്പോൾ നമ്മെ കൊണ്ട് കഴിയുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുക. വലിയ ഒരവസരമാണ് നമുക്ക് ലഭിക്കുന്നത്, വലിയൊരവസരമാണ്. മഹാന്മാരായ മുൻഗാമികൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കൊല്ലത്തിൽ 5 രാത്രികളിലെ ദുആഉകൾ സ്വീകരിക്കുമെന്ന് പഠിപ്പിക്കുമ്പോൾ 5 രാത്രികളിലെ പ്രാർത്ഥനയുണ്ട്. ആ രാത്രികളിലെ പ്രാർത്ഥന അല്ലാഹു തആല തട്ടിക്കളയുകയില്ല. പരിശുദ്ധമായ റജബിന്റെ മഹത്വം പറഞ്ഞ മഹാന്മാരായ മുൻഗാമികൾ രേഖപ്പെടുത്തിയത് കാണാം. 5 രാത്രികളുടെ കൂട്ടത്തിലെ ഒരു രാത്രി അവ്വലു ലൈലത്തിൻ മിൻ റജബ്, അത് റജബിന്റെ ഒന്നാമത്തെ രാത്രിയാണെന്നാണ്. വളരെയേറെ ശ്രദ്ധിക്കുക. ഇന്ന് റജബ് 20.